ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധിയുടെ ശതാബ്ദി ആചരണത്തിന് രാഷ്ട്രപതി ദ്രൗപതി മുർമു തുടക്കം കുറിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾക്ക് അതിർവരമ്പുകളില്ലെന്ന് രാഷ്ട്രപതി പറഞ്ഞു. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനവും രാഷ്ട്രപതി നിർവഹിച്ചു.
വർക്കല ശിവഗിരി മഠത്തിലെത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമു ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധിയിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾക്കായി എത്തിയത്. ആധുനിക കാലത്തും ഗുരുദേവ ദർശനങ്ങൾ ഏറെ പ്രസക്തമാണെന്ന് രാഷ്ട്രപതി ഓർമ്മിപ്പിച്ചു.
Sri Narayana Guru shared timeless ideals with humanity. Through his teaching of Jati Bhedam Mato Desam Edumillade Sarvarum, he proclaimed that that world is a model about where all live in brotherhood without any distinction of caste and faith.
Sivagiri മഠത്തിൽ വിശ്രമിച്ച് ഉച്ചഭക്ഷണവും കഴിച്ചാണ് രാഷ്ട്രപതി മഠത്തിൽ നിന്നും മടങ്ങിയത്. നേരത്തെ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്തു. രാജ്ഭവനുള്ളിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്തെ പരിപാടികൾ പൂർത്തിയാക്കിയാണ് രാഷ്ട്രപതി കോട്ടയത്തേക്ക് പോയത്. Kairali News, Thiruvananthapuram.